യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും വചനം നമ്മൾ കേൾക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സന്തോഷമായിട്ടിരിക്കാം, ദൈവാനുഗ്രഹത്തിലായിരിക്കാം. ദൈവത്തിൻ്റെ സഹായം എല്ലാ ദിവസവും നിങ്ങൾക്ക് അനുഭവിക്കാനും സ്വീകരിക്കാനും സാധിക്കട്ടെ. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നവരുണ്ട്, ആ വചനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരുണ്ട്, ആ വചനത്തെ ആത്മാവിൽ ഏറ്റെടുക്കുന്നവരുണ്ട്. ആ വചനം അനേകരുടെ ജീവിതങ്ങളിൽ പ്രാർത്ഥനയോടെ സ്റ്റാറ്റസ് ഇട്ടും ഷെയർ ചെയ്തും വിളിച്ചു പറഞ്ഞൊക്കെ കേൾപ്പിക്കുന്നവരുണ്ട്, എഴുതി വയ്ക്കുന്നവരുണ്ട്. ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ ആ വചനത്തിൻ്റെ ആത്മാവ് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നതൊരു അനുഗ്രഹത്തിലേക്കാണ്, നമ്മെ കൊണ്ടുപോകുന്നതൊരു നന്മയിലേക്കാണ്. വചനം കേൾക്കുന്ന നിങ്ങൾക്കിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകട്ടെ. ആ വചനത്തിൻ്റെ ആത്മാവ് എന്നെ ഒരു നന്മയിലേക്കൊരു ദൈവാനുഗ്രഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അനുഭവം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ വന്ന് നിയോഗം സമർപ്പിച്ചവർ ഈ വചനം കേൾക്കുന്നവരുണ്ടാകും. അവരെയും ഈ സമയം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നദ്ധിയിൽ വിലയുള്ളതായി മാറുന്നൊരു സമയമാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ ഒരുക്കമുള്ള ഒരു മനസ്സോടെ വചനം നമുക്ക് കേൾക്കാം. ഇന്നെടുക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ ഇരുപത്തെട്ടാം അധ്യായം പത്തു മുതലുള്ള വാക്യങ്ങളാണ്. മുഴുവൻ പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ സമയമില്ല എന്നെനിക്കറിയാം. എങ്കിലും അനുവദിക്കപ്പെട്ട ആ പത്തോ പന്ത്രണ്ടോ മിനിറ്റിനുള്ളിൽ ഞാനത് വ്യക്തമായി നിങ്ങളോട് പറയാം. അവിടെ കാണുന്നത് ഒരു വ്യക്തിയാണ്, യാക്കോബ്. യാക്കോബ് ഇരുപത്തെട്ടാം അധ്യായം പത്താമത്തെ വാക്യം അങ്ങനെയാണ്: യാക്കോബ് ബെർഷെബായിൽ നിന്ന് ഹാരാനിലേക്ക് പുറപ്പെട്ടു. പതിനൊന്നാമത്തെ വാക്യമോ, സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൻ വഴിക്ക് ഒരിടത്ത് തങ്ങുകയും രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു. ഒരു കല്ലെടുത്ത് തലയ്ക്കു കീഴെ വച്ച് അവൻ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ അവനൊരു ദർശനമുണ്ടായി. ഇങ്ങനെ എഴുതി തുടങ്ങുന്നത്, യാക്കോബ് ഒറ്റപ്പെട്ടു പോയവൻ, ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായൊരു സമയത്തിലൂടെ ജീവിതം കടന്നുപോയൊരു സമയമാണിത്. നമ്മളൊക്കെ പറയില്ലേ, ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ കരിമ്പിൻ്റെ നീരെടുത്ത നീര് ഊറ്റി കഴിഞ്ഞതിന് ശേഷമുള്ള ചണ്ടി പോലെയായി ഇപ്പോൾ എൻ്റെ ജീവിതം.
നീന്തൽ അറിയാത്തവൻ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് പോലെ ഞാൻ എൻ്റെ പ്രശ്നങ്ങളിൽ പ്രതിസന്ധികളിൽ മുങ്ങിത്താഴുകയാണ്, എന്നെ പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ പറയുന്നവരുണ്ട്, പ്രാർത്ഥന ചോദിച്ചവരുണ്ട്.
അറിയാത്തവൻ പോലെ പ്രതിസന്ധികളിൽ താഴുകയാണ്. ഓർക്കണം കേട്ടോ, പറയുന്നവരുണ്ട്, ചോദിച്ചവരുണ്ട്.
എന്തു അവസ്ഥയും ആയിക്കൊള്ളട്ടെ, യാക്കോബ് ഇന്ന് കിടക്കുന്നത് തലയണ പോലും ഇല്ലാതെയാണ്.
ആയിക്കൊള്ളട്ടെ, കിടക്കുന്നത് ഇല്ലാതെയാണ്, ഇല്ല കയ്യില്, നഷ്ടപ്പെട്ടു, ഒന്നുമില്ല, ആളില്ല, ആളില്ല,
ഒന്നുമില്ല കയ്യിൽ, എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ല, കൂടെ നിൽക്കാൻ ആളില്ല, ആശ്വസിപ്പിക്കാൻ ആളില്ല, കിടന്നുറങ്ങാൻ ഒരു ഭവനമില്ല, എന്താ ഉള്ളത്?
ഭവനമില്ല,
ഒന്നുമില്ല. ഒറ്റപ്പെട്ടു പോയ ഒരാൾ.
പോയ
എന്നെ കേൾക്കുന്ന ആരൊക്കെയോ ചിന്തിക്കുന്ന ഒരാളാണ്, ഞാൻ ഒറ്റയ്ക്കുള്ള ഒരാളാണ്, ഒറ്റപ്പെട്ടു പോയി, എൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു, എനിക്കാരുമില്ലല്ലോ, സാരമില്ല.
ഒറ്റപ്പെട്ടു പോയി, ഇല്ലല്ലോ,
ഇതെല്ലാം കണ്ട് മനസ്സും മടുത്ത് മനസ്സിടിഞ്ഞിരിക്കുവാണോ?
ഇരിക്കുവാണോ?
ദൈവം നിന്നെ കൈവിടത്തില്ല, ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന് പറയാൻ മാത്രമല്ല, തെളിയിക്കുകയാണ്.
കൈവിടത്തില്ല. മാത്രമല്ല, തെളിയിക്കുകയാണ്.
യാക്കോബ് തലയണയ്ക്ക് പകരമായൊരു കല്ല് വച്ചു, എന്നിട്ട് അതേൽ കിടക്കുകയാണ്.
കല്ലുവച്ചു കിടക്കുകയാണ്.
നോക്കൂ, വേദനയുള്ളതാ എല്ലാം.
നോക്കൂ, വേദനയുള്ളതാ എല്ലാം.
തല പോലും ആ കല്ലേ വെച്ചിട്ട് വേദനിക്കുന്നുണ്ട്.
വേദനിക്കുന്നുണ്ട്.
ഏറ്റവും സങ്കടകരമായൊരു സാഹചര്യം ജീവിതത്തിലുണ്ടായി.
ജീവിതത്തിലുണ്ടായി
എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ അവസ്ഥ മാറാൻ ദൈവം അതിനകത്ത് ഇടപെടാൻ തുടങ്ങി.
കാര്യമുണ്ട്. മാറാൻ ഇടപെടാൻ തുടങ്ങി.
അത് വളരെ അത്ഭുതമാണ്.
അത്ഭുതമാണ്.
യാക്കോബിൻ്റെ അവസ്ഥ മാറാൻ ദൈവം ഇടപെടാൻ തുടങ്ങി.
അവസ്ഥ മാറാൻ ഇടപെടാൻ തുടങ്ങി.
നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ മാറാൻ ദൈവം ഇടപെടാൻ തുടങ്ങട്ടെ.
നിങ്ങളുടെ അവസ്ഥ മാറാൻ ഇടപെടാൻ തുടങ്ങട്ടെ.
ദൈവം ഇടപെടാൻ തുടങ്ങും.
തുടങ്ങും.
ഇന്നത്തെ നിങ്ങളുടെ ദുർഘടമായ സാഹചര്യം, സങ്കടകരമായ സാഹചര്യം, രോഗമുള്ള അവസ്ഥ, ഒറ്റപ്പെട്ടു പോയ അവസ്ഥ, എന്നെ ആർക്കും വേണ്ടല്ലോ, എൻ്റെ ജീവിതം എന്താണ് ഇങ്ങനെയായത്, ഞാനൊരു കരിമ്പിൻ്റെ ചണ്ടി പോലെ ആയിപ്പോയി, മുങ്ങുന്ന കപ്പൽ പോലെയാണ്, നീന്തലറിയാത്തവൻ വെള്ളത്തിൽ കൈകാലിട്ടടിക്കുന്നത് പോലെ എൻ്റെ ജീവിതം താണുകൊണ്ടിരിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു.
സാഹചര്യം, അവസ്ഥ വേണ്ടല്ലോ, ഇങ്ങനെയായത്, ആയിപ്പോയി, അറിയാത്തവൻ പോലെ ഇരിക്കുന്നു.
ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടോ?
ചിന്തിക്കുന്നവരുണ്ടോ?
എന്നാൽ ദൈവം നിന്റെ കരം പിടിക്കുന്ന സമയമാണെന്ന് കൂട്ടിക്കോ.
കൂട്ടിക്കോ.
അടുത്ത വാക്യം ഇങ്ങനെയാണ്: ദർശനമുണ്ടായി, ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കോവണി, ഒരു ഏണി, ഒരു കോവണി, അത് ഉറപ്പിച്ചിരിക്കുന്ന ഒരു കോവണിയാണ്.
ഇങ്ങനെയാണ്, ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന കോവണി,
അതിൻ്റെ ഒരറ്റം ആകാശത്ത് ഉറപ്പിച്ചാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്
അത് ആടിപ്പറഞ്ഞ് താഴെ പോകുന്നതൊന്നുമല്ല.
ഒന്നുമല്ല,
ദൈവം നിന്നെ ചില അനുഗ്രഹങ്ങൾ നൽകി ഉറപ്പിക്കുമെന്ന് യാക്കോബിനോട് ദർശനത്തിലൂടെ പറയാൻ തുടങ്ങി.
ഉറപ്പിക്കുമെന്ന് പറയാൻ തുടങ്ങി.
ഇന്ന് വിഷമമുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരോട്, പ്രാർത്ഥിക്കുന്നവരോട് പറയട്ടെ, നല്ലൊരു അനുഗ്രഹം തന്ന് നിന്റെ ജീവിതത്തെ ഉറപ്പിക്കാൻ ദൈവത്തിനൊരാഗ്രഹമുണ്ട്.
പോകുന്നവരോട് പറയട്ടെ, നല്ലൊരു തന്ന് ആഗ്രഹമുണ്ട്.
നല്ലൊരു ജീവിതം തന്ന്, കുടുംബം തന്ന്, ഭാവി തന്ന്, ആരോഗ്യം തന്ന്, സന്തോഷം നൽകി, സമ്പത്ത് നൽകി, ഐശ്വര്യം നൽകി, വിശ്വാസ ജീവിതം നൽകി, പ്രാർത്ഥന നൽകി നിന്നെ ജീവിതത്തിൽ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നൊരു ദൈവത്തെ ഇന്ന് കാണണം.
ജീവിതം, പ്രാർത്ഥന നൽകി നിന്നെ ജീവിതത്തിൽ ദൈവത്തെ കാണണം.
ഇന്ന് ചില നന്മകൾക്ക് തുടക്കമിടുന്ന ദിവസമാണ്.
ദിവസമാണ്.
ദൈവം ചില അനുഗ്രഹങ്ങൾ നിന്നിൽ തുടക്കമിട്ട് തുടങ്ങുന്ന സമയമാണ്.
ദൈവം അനുഗ്രഹങ്ങൾ സമയമാണ്.
യാക്കോബ് വിഷമിച്ച സ്ഥലത്തു തന്നെ യാക്കോബിനെ അനുഗ്രഹിക്കാൻ തിരുമനസ്സായൊരു ദൈവം.
യാക്കോബ് തന്നെ ദൈവം.
നീ എവിടെയാണ് വിഷമിക്കുന്നത്?
വിഷമിക്കുന്നത്, കരയുന്നത്,
എവിടെയാണ് നീ കരയുന്നത്? എവിടെയാണ് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാ കടന്നു പോകുന്നതെന്ന്?
പോകുന്നതെന്ന്
ദൈവം നിന്നോട് പറയുന്നു, ആ അവസ്ഥ മാറി ആ സ്ഥാനത്ത് നീ അനുഗ്രഹിക്കപ്പെടുന്നൊരു കാലം വരും.
പറയുന്നു. മാറി കാലം വരും.
ആ അവസ്ഥ മാറി നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നൊരു കാലം വരും.
മാറി കാലം വരും.
പത്ത് പ്രാവശ്യം പറ, ഇതെന്നോടാണ്.
ഇതെന്നോടാണ്.
ഈ അവസ്ഥ മാറി എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നൊരു കാലം വരും.
കാലം വരും.
അടുത്തൊരു കാര്യമാണ്, എത്ര മോശമായ അവസ്ഥയിലാണെങ്കിലും യാക്കോബ് തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്.
ആണെങ്കിലും കാര്യമുണ്ട്.
ഈ അവസ്ഥയിലും എൻ്റെ കൂടെ നിൽക്കാൻ കൂടപ്പിറപ്പോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ മിത്രങ്ങളോ ഇല്ലേലും എൻ്റെ കൂടെ നിൽക്കുന്നൊരു ദൈവത്തെ.
അവസ്ഥയിൽ ഇല്ലേ ദൈവത്തെ
എൻ്റെ ഈ അവസ്ഥ മോശമാകുമ്പോൾ, നമ്മൾ നമ്മുടെ അവസ്ഥ മോശമാകുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, ദൈവമില്ല, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്?
അവസ്ഥ
അവസ്ഥ മോശമാകുമ്പോൾ നമ്മൾ ചിന്തിക്കും, എവിടെ ദൈവം, എന്ത് പ്രാർത്ഥന?
ചിന്തിക്കും, എന്ത് പ്രാർത്ഥന
എന്നാൽ അവസ്ഥ മോശമായപ്പോൾ യാക്കോബ് കണ്ടതെന്നറിയാമോ?
അറിയാമോ?
കൂടെ നിൽക്കുന്ന ഒരു ദൈവം, സഹായിക്കുന്നൊരു ദൈവം, അവസ്ഥയെ മാറ്റാൻ തിരുമനസ്സാകുന്ന ദൈവം.
ദൈവം, ദൈവം, ദൈവം
ഏതവസ്ഥയിലാണെങ്കിലും ദൈവം നിന്നെ സഹായിക്കും.
ആണെങ്കിലും
ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്.
അതിനുശേഷം വായിക്കാൻ സമയമില്ല, ബൈബിൾ വായിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അറിയാൻ യാക്കോബ്
യാക്കോബ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു എന്നെഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്,
ഉണർന്നു, അതെഴുതിയിരിക്കുന്നത് പതിനാറാമത്തെ വാക്യമായി.
എഴുതിയിരിക്കുന്നത്
യാക്കോബ് ഉണർന്നു.
ഉണർന്നു.
എവിടെ ഉണർന്നു?
എവിടെ ഉണർന്നു?
ദൈവം എന്നെ സഹായിക്കുമെന്ന ബോധ്യത്തിൽ ഉണർന്നു.
ഉണർന്നു.
ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന ആ ഒരു ഉത്തമ ബോധ്യത്തിൽ ഉണർന്നു. ദൈവം എന്നെ രക്ഷിക്കുമെന്ന ബോധ്യത്തിൽ ഉണർന്നു. ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിച്ച് പോകുമ്പോൾ ഏത് ബോധ്യത്തിൽ പോകണമെന്നറിയോ? ദൈവം എന്നെ വിടുവിക്കുമെന്ന ബോധ്യത്തിൽ പോകണം. ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന ആ ഒരു ഉത്തമ ബോധ്യത്തിൽ എഴുന്നേൽക്കണം. ദൈവം എന്നെ രക്ഷപ്പെടുത്തും, ദൈവം എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും എന്ന ഉത്തമ ബോധ്യത്തിൽ ഇന്ന് ഉണരണം, ഇന്ന് ഉയരണം.
ഉയരണം.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കും.
എവിടെയാണോ കരഞ്ഞത് അവിടെ ഒരു അനുഗ്രഹത്തെ ദൈവം കൊണ്ടുവരും.
കൊണ്ടുവരും.
അവിടെയാ ദൈവം ഒരു കോവണി കാണിച്ചത്. കോവണി താഴോട്ട് ഇറങ്ങിപ്പോകാൻ മാത്രമുള്ളതല്ല, മുകളിലേക്ക് പടിപടിയായി കയറാൻ കൂടിയുള്ളതാണ്. ജീവിതത്തിൽ പടിപടിയായി നീ ഉയരും, നീ ഉയരും.
നീ ഉയരും,
മനസ്സറിഞ്ഞ് അറിഞ്ഞ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയട്ടെ, വചനം കേൾക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു വരണം.
വരണം.
വിശ്വാസത്തിൽ അനുഗ്രഹത്തിൽ കയറി വരണം. അവർ ഉന്നത സ്ഥാനങ്ങളിൽ എത്താനിട വരണം.
വരണം.
അവരെ ദൈവം തൊടണം.
ദൈവം
അതും കൂടെ അറിഞ്ഞ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന
പ്രിയപ്പെട്ടവരെ, ഈ വചന നിന്നുകൊണ്ട് ആശീർവാദം സ്വീകരിക്കുകയാണ്. ഒരു കാര്യം അറിയിക്കുകയാണ്.
അറിയിക്കുകയാണ്.
ഈ ഓഗസ്റ്റ് മാസം അഞ്ച് ആറ് ഏഴ് തീയതികളിൽ ബാംഗ്ലൂർ റിന്യൂവൽ റിട്രീറ്റ് സെൻറ്ററിൽ വെച്ച് നമ്മുടെ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൽ ഒരു കൺവെൻഷൻ ബാംഗ്ലൂർ വെച്ച് നടത്തുന്നുണ്ട്.
ഓഗസ്റ്റ് മാസം തീയതികളിൽ ബാംഗ്ലൂർ സെന്ററിൽ വെച്ച്
വൈകുന്നേരങ്ങളിലാണ്, അഞ്ച് മുതൽ ഒൻപത് മണി വരെ.
ഒൻപത് മണി വരെ
സാധ്യമുള്ളവർ, അറിവുള്ളവർ, പരിചയക്കാർ, പ്രിയപ്പെട്ടവർ, ആ ദേശത്തുള്ളവർ വരാൻ പറ്റുന്ന സാഹചര്യമുണ്ടെങ്കിൽ വരിക.
ദേശത്തുള്ളവർ സാഹചര്യമുണ്ടെങ്കിൽ
അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് പങ്കെടുക്കാം.
പങ്കെടുക്കാം.
ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ്, വൈകുന്നേരമാണ്.
വൈകുന്നേരമാണ്.
നിങ്ങൾക്കിപ്പോഴേ സമയമൊന്ന് സെറ്റ് ചെയ്താൽ ആ ധ്യാനത്തിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ പങ്കെടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്ത്
ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി വരുന്നത് ഇവിടെ ഒരു വെള്ളിയാഴ്ചയാണ്, ഇന്ന് തിങ്കളാഴ്ചയാണ്. ആ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ദിവസം അനേകം ആളുകൾ വരും, അനേകർ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും, അവർ അനുഗ്രഹിക്കപ്പെടും. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചും ആറു മണി മുതൽ ഒൻപത് മണി വരെ ഒരുക്ക പ്രാർത്ഥനയും ശുശ്രൂഷകളുമുണ്ട്.
വൈകുന്നേരം ഒൻപത് മണി മുതൽ
നൂറുകണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
നൂറുകണക്കിന്
വ്യാഴാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് പോലും ദൂരെ നിന്നുള്ളവർക്ക് വരാനുള്ള ബസ് സൗകര്യങ്ങളുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമയം പ്രയോജനപ്പെടുത്താൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് കേട്ട വചനം എന്താണെന്ന് മറക്കരുത്.
മറക്കരുത്.
യാക്കോബ് ജീവിതത്തിലെ ഏറ്റവും മോശമായ സങ്കടമുള്ളൊരു സമയത്തിലൂടെ കടന്നുപോയി.
യാക്കോബ് കടന്നുപോയി.
യാക്കോബ് വിചാരിച്ചു എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ഇനി രക്ഷയില്ലെന്നൊക്കെ ഓർത്തു.
ഓർത്തു
പക്ഷെ അവിടെ ദൈവം കാണിച്ചത് എല്ലാം തീർന്നു എന്നല്ല, നീ പടിപടിയായി ഉയരാൻ ഇനി മുന്നോട്ടൊരു വഴിയുണ്ടെന്നാണ് കാണിച്ചത്.
തീർന്നു എന്നല്ല, ഉയരാൻ കാണിച്ചത്.
നിങ്ങളെ ദൈവം ഇന്ന് അനുഗ്രഹത്തിൻ്റെ ഒരു തുടക്കമിട്ട് അനുഗ്രഹിക്കുകയാണ്.
ദൈവം ഇന്ന് അനുഗ്രഹിക്കുകയാണ്.
എവിടെയാണോ
എവിടെയാണോ
വേദനിക്കുന്നത്, എവിടെയാണോ കരയുന്നത്, അവിടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കൂടി അറിഞ്ഞിരിക്കട്ടെ.
കരയുന്നത് ഇരിക്കട്ടെ.
ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന ബോധ്യത്തിൽ യാക്കോബ് ഉണർന്നതുപോലെ ഉണരാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ.
ഉണർന്നതുപോലെ സഹായിക്കട്ടെ.
ദൈവം ആരെല്ലാം ഉപേക്ഷിച്ചാലും കുഞ്ഞെ, ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്ന വിധത്തിൽ ദൈവം ഇടപെടും.
ദൈവം ഇടപെടും.
നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്ന വിധത്തിൽ ദൈവം ഇടപെടും.
ദൈവം ഇടപെടും.
ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ.
ആരോഗ്യം ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മാരകമായ എല്ലാ രോഗപീഠകളും സ്വർഗത്തിലെ ദൈവം, സർവശക്തനായ ദൈവം, വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
വ്യാധികളിൽ നിന്നും ദൈവം, ദൈവം ദൈവം സൂക്ഷിക്കട്ടെ,
സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉറപ്പിക്കട്ടെ.
ഉറപ്പിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എപ്പോഴും എന്നേക്കും
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണാം.
സാധിക്കുന്നവർക്ക് ഈ വചനം അയച്ചു കൊടുക്കുക, സാധിക്കുന്നവർ ഇത് ഷെയർ ചെയ്യുക.
അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക.
ദൈവരാജ്യ വളർച്ചയ്ക്ക് നമുക്കും പങ്കാളിയാകാം.
വളർച്ചയ്ക്ക് പങ്കാളിയാകാം.
ലോകത്തിൻ്റെ അറ്റം വരെയും വചനമെത്തിക്കാൻ നമുക്കും മനസ്സുകൊണ്ട് കഴിയട്ടെ.
കഴിയട്ടെ.
അസൂയയില്ലാതെ, സ്വാർത്ഥതയില്ലാതെ ആ ശുശ്രൂഷ ചെയ്യാൻ ദൈവം നിയോഗിച്ചവരായിരിക്കാം നിങ്ങൾ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.